ആ, E P Jayarajan L D F convener Pinarayi വിജയനെ കുറിച്ച് പറയുന്നത് ഇപ്പോൾ എൽ ഡി എഫ് സർക്കാരിന്റെ ട്രാൻസ്ഫോമറാണ് പിണറായി വിജയൻ എന്നാണ്. ആ ട്രാൻസ്ഫോമർ കത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് എക്സാലോജിക്ക് കേസെന്നും L D F convener E P ജയരാജനോട് പറയുന്നു.
ഈ കേരളത്തിൽ വലിയ മാറ്റം, ചരിത്രത്തിലില്ലാത്ത ഒരു കുതിപ്പുണ്ട് ഇവിടെ. ഇത് ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു നേട്ടമാണ്. ആ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിനെ തകർക്കാൻ ട്രാൻസ്ഫോമർ തന്നെ കത്തിക്കണം, അതിന്റെ പവർ കേന്ദ്രം തകർക്കണം. ആ പവർ കേന്ദ്രം തകർക്കാൻ മുഖ്യമന്ത്രിയെ തകർക്കണം. എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു? എത്ര കാലമായി വേട്ടയാടാൻ തുടങ്ങിയിട്ട് ഒന്നും ക്ലച്ച് പിടിക്കുന്നില്ല, എല്ലാം നിർവീര്യമായി പോകുന്നു.
ഇടതുമുന്നണി കൺവീനർ സഖാവ് ഇ പി ജയരാജൻ ഇന്നലെ മുൻപോട്ട് വെച്ച ഉപമ തന്നെയാണ് NEWS AND VIEWS ഇന്ന് ചർച്ച ചെയ്യുന്നത്. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഒരു ട്രാൻസ്ഫോമറോ? പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് സൂര്യൻ എന്ന് ഉപമിച്ച മുഖ്യമന്ത്രിയെ വെറും ട്രാൻസ്ഫോമർ എന്ന് ഇകഴ്ത്തിക്കാട്ടിയ ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജനെതിരെ കടുത്ത വിമർശനം അടുത്ത പാർട്ടി സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകുമെന്ന് ഉറപ്പ്. സൂര്യന്റെ മുൻപിൽ ഒരു ട്രാൻസ്ഫോമർ എത്ര ദുർബലം, എത്ര ചെറുത്. ഒരുപക്ഷെ ഇ പിക്കെതിരെ ഒരു പരസ്യ ശകാരം തന്നെ ഉണ്ടായിക്കൂടാ എന്നില്ല. അതിരിക്കട്ടെ, അതല്ല വിഷയം. മുഖ്യമന്ത്രി ഒരു ട്രാൻസ്ഫോമറോ അതോ എർത്ത് മൂവറോ? അതാണ് ഇന്ന് നമ്മൾ വിലയിരുത്തേണ്ടത്. കാരണം ഇന്നത്തെ ഒരു പ്രമുഖ പത്രം പറയുന്നത് വെച്ച് ചിന്തിച്ചാൽ കാളിദാസൻ, ഉപമയുടെ അഗ്രഗണ്യനായ കാളിദാസന് പോലും പിണറായിയെ എർത്ത് മൂവർ അഥവാ മണ്ണുമാന്തിയെന്ന് ഉപമിക്കാൻ കഴിയൂ. കാരണം സ്വകാര്യ മണൽ കമ്പനിയായ സി എം ആർ എല്ലിന് പൊതുമേഖലാ സ്ഥാപനങ്ങൾ വഴിവിട്ട് ഇടപാടുകൾ നടത്തിയതിന്റെ രേഖകൾ പുറത്തു വന്നിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പരിശോധനയിൽ അക്കാര്യം പുറത്തു വന്നിരിക്കുന്നു എന്നാണ് വാർത്തകളിൽ നിന്നും മനസ്സിലാകുന്നത്. മണൽ വാരാൻ പൊതുമേഖലാ സ്ഥാപനമായ Kerala Minerals and Metals Limited K M M L, Indian Rare Earth Limited I R E L എന്നീ കമ്പനികൾക്കാണ് കരാർ കൊടുത്തിരിക്കുന്നത്. എന്നാൽ സി ആർ എം എൽ ഈ എന്നാൽ I R E എല്ലിൽ നിന്നും സി ആർ എം എൽ മണൽ വാരിയതായി G S T e way ബില്ലുകളിൽ നിന്നും എസ് എഫ് ഐ ഒ കണ്ടെത്തിയിരിക്കുന്നു. മാത്രമല്ല, ഇങ്ങനെ പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നും മണൽ ലഭിക്കണമെങ്കിൽ കൈക്കൂലി കൊടുക്കണമെന്ന ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ സി എം ആർ എൽ മൊഴി നൽകിയിട്ടുമുണ്ട്. ആ മൊഴി അടിസ്ഥാനമാക്കിയാണ് എസ് എഫ് ഐ ഒ ഇത് കണ്ടെത്തിയത്. പിന്നെ സി ആർ എം എല്ലിനും മറ്റ് കമ്പനികൾക്കും മണൽ അനധികൃതമായി പൊതുമേഖലാ സ്ഥാപനങ്ങൾ നൽകിയതിലൂടെ കോടിക്കണക്കിന് നഷ്ടം വരുത്തിയതിനും വാങ്ങിയ മണലിന്റെ കണക്കും ഒക്കെ തന്നെ ഇന്ന് പത്രം പുറത്തുവിട്ടിട്ടുണ്ട്. ആ വഴി ചിന്തിക്കുമ്പോൾ എക്സാലോജിക്കിന് അവർ നൽകിയ സേവനത്തിന്റെ പ്രതിഫലം എന്ന പേരിൽ സി എം ആർ എൽ കൊടുത്ത ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈക്കൂലി ആവാനേ തരമുള്ളൂ. ഇതാവണം എക്സാലോജിക്കിനെതിരെ എസ് എഫ് ഐ ഒ കുറ്റം ചുമത്തുന്നതിന്റെ ലോജിക്. കോട്ടപ്പള്ളിയിൽ നിന്നും മണൽ വാരാൻ സി എം ആർ എല്ലിന് അനുമതിയില്ല, കെ എം എം എല്ലിന് ഉണ്ട്. സി എം ആർ എൽ കൈക്കൂലി കൊടുത്ത് കെ എം എല്ലിൽ നിന്നും കരിമണൽ വാങ്ങുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അത് ശരിയാണെങ്കിൽ ഒരു പൊതുമേഖലാ കമ്പനി സ്വകാര്യ സ്ഥാപനത്തിന് ഇങ്ങനെ മണൽ കോരി കൊടുത്തത് വഴി കിട്ടുന്ന കൈക്കൂലിയും ലാഭവുമൊക്കെ കൈകാര്യം ചെയ്യുകയും കൈപ്പറ്റുകയും ചെയ്ത എക്സാലോജിക്കിന്റെ ഉടമസ്ഥയുടെ പിതാവിനെ ട്രാൻസ്ഫോമർ എന്നാണോ വിളിക്കേണ്ടത്, മണൽ വാരുന്ന എർത്ത് മൂവർ എന്നാണോ വിളിക്കേണ്ടത്? അതുമല്ലെങ്കിൽ അത്തരം ഒരാളിനെ സൂര്യനോട് ഉപമിച്ച ആളിന് എന്ത് ശിക്ഷയാണ് നൽകേണ്ടത് സൂര്യനെ അപമാനിച്ചതിന്?